Corner kick football സ്വാഗതം. ഇന്നലെ അങ്ങനെ ലാറ്റിൻ അമേരിക്കൻ ലോകകപ്പ് യോഗ്യത മാച്ചുകളൊക്കെ നടക്കുകയുണ്ടായിരുന്നു. അതിൽ അർജന്റീനയ്ക്കും ബ്രസീലിനും ഉറുഗ്വേക്കും ഒരുപോലെ മാച്ചുകളുണ്ടായിരുന്നു. ഇന്നലെ uruguay വെനസ്വേലനെ രണ്ടേ സീറോയ്ക്ക് തോൽപ്പിച്ചുകൊണ്ട് ആ ഒരു വേൾഡ് കപ്പ് യോഗ്യതയ്ക്ക് അരികെ എത്തിയിരിക്കുകയാണ്. ഒരു പോയിന്റൊക്കെ മതിയാവും ഇനി അത് ഒരു യോഗ്യത നേടുവാൻ വേണ്ടി. കാരണം ഇരുപത്തിനാല് പോയിന്റ് ഉണ്ട്, നാലാം സ്ഥാനത്താണ്. ഇപ്പൊ രണ്ട് മാച്ചുകളുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ brazil ഇന്നലെ ശക്തരായ പരാഗ്വയെ ഒന്നേ സീറോയ്ക്ക് തോൽപ്പിച്ചുകൊണ്ട് ലോകകപ്പ് യോഗ്യത അവർ നേടിയിരിക്കുകയാണ്. കോച്ച് ആഞ്ചലോട്ടിയുടെ കീഴിൽ ആദ്യ മത്സരമാണ് അവർ വിജയിക്കുന്നത്. മറ്റൊരു മാച്ചിൽ അർജന്റീനയും കൊളംബിയയും ഇതേപോലെ ഒന്നേ ഒന്ന് എന്ന സമനില പിരിഞ്ഞിട്ടുണ്ട്. അർജന്റീന നോക്കി അർജന്റീനയെ സംബന്ധിച്ച് നോക്കി നോക്കുകയാണെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ ടീമുകളിൽ നിന്ന് ആദ്യമായി അവർ നേരത്തെ തന്നെ യോഗ്യത നേടിയിരുന്നു. അപ്പൊ അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളൊക്കെ അവരുടെ അവരുടെ ഓരോ പൊസിഷൻ പൊസിഷനെ എത്രമാത്രം ബെറ്റർ ആക്കാൻ സാധിക്കും എന്ന രീതിക്കായിരിക്കും സ്കലോണി ചിന്തിക്കുക. അപ്പം ഇന്നലെ മെസ്സി ഉണ്ടായിരുന്നു കളിക്കുവാൻ, ഫസ്റ്റ് ലെവൽ മെസ്സി ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു സെക്കൻഡ് ഹാഫിലെ ഒരു റെഡ് കാർഡ് കാരണം സ്കലോണി അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നലെ നോക്കുകയാണെങ്കിൽ ആദ്യം ലൂയിസ് ഡിയാസിന്റെ ഒരു ഗോളിലൂടെ കൊളംബിയായിരുന്നു ആദ്യം സ്കോർ ചെയ്യുന്നത്. ഇരുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഒരു വണ്ടർ ഗോൾ, ഒരു സൂപ്പർ ഗോൾ തന്നെയാണ് അദ്ദേഹം നേടുന്നത്. കാരണം ആ സമയത്ത് ഡിപ്പോളൊക്കെ അദ്ദേഹത്തെ സ്ലൈഡിങ് ചലഞ്ചൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹം അത് മറികടന്ന് ആ ഒരു സൂപ്പർ ഗോൾ നേടുന്നത്. അതിനുശേഷം സെക്കൻഡ് ഹാഫിൽ എൻസോ ഫെർണാണ്ടസ് ഒരു എഴുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ആ ഒരു റെഡ് കാർഡ് കണ്ട് പുറത്തു പോകുന്നുണ്ട്. അതിനുശേഷം പത്ത് പേരായിട്ടാണ് അർജന്റീന ചുരുങ്ങുന്നത്. അവിടെ നിന്ന് പോലും ഒരു ഫൈറ്റ് ബാക്ക് ചെയ്തുകൊണ്ട് ഒരു കളിയെ നിയന്ത്രിക്കാൻ നിയന്ത്രിക്കുവാൻ അവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. എൺപത്തിയൊന്നാമത്തെ മിനിറ്റിൽ തിയാഗോ അൽമയുടെ വക ഒരു ഗോൾ നേടി നേടി അവർ സമനിലയിൽ പിരിയുന്നുണ്ട്. അപ്പൊ ഇനി ആ ഒരു പേര് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്, തിയാഗോ അൽമേഡയുടെ പേര്. കാരണം കഴിഞ്ഞ നാലഞ്ച് മത്സരങ്ങളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഒരു സൂപ്പർബ് പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. മെസ്സി എങ്ങനെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ടോ അതുപോലത്തെ ഒരു പെർഫോമൻസ് ആണ് തിയാഗോ അൽമേഡയും കാണിക്കുന്നത്. കാരണം ചിലിക്കെതിരെ അദ്ദേഹം ഒരു അസിസ്റ്റ് നേടുന്നുണ്ട്. ബ്രസീലിന് വേണ്ടി അദ്ദേഹം ബ്രസീലിനെതിരെ അദ്ദേഹം സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഉറുഗ്വേക്കെതിരെ ഒരു ഗോൾ നേടുന്നുണ്ട്. ഒരു ബോക്സിന് പുറത്തു നിന്നൊരു സൂപ്പർ ഗോൾ അദ്ദേഹം നേടുന്നുണ്ട്. അതുപോലെ ഇന്നലെ കൊളംബിയക്കെതിരെ ഒരു സമനില സമനില ഗോൾ അദ്ദേഹമാണ് നേടുന്നത്. അങ്ങനെ നാലഞ്ച് മത്സരങ്ങളെ ഒരു അദ്ദേഹത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റ് അർജന്റീൻ ടീമിൽ കാണുന്നുണ്ട്. ഇരുപത്തിനാല് വയസ്സാണ് അദ്ദേഹത്തിന് ഉള്ളത്. ഒളിമ്പിക് ലിയോന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഒരു വർഷത്തെ ആ ഒരു ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കളിക്കുന്നത്. പക്ഷെ നല്ലൊരു ടീമിലേക്ക് പോവുകയാണെങ്കിൽ വളർന്നു വളർന്നു വരുന്ന ഒരു സൂപ്പർ വിങ്ങർ ആവാൻ ചാൻസ് ഉള്ള ഒരു താരമാണ്, സൂപ്പർ താരമാവാൻ ചാൻസ് ഉള്ള ഒരു പേരാണ് തിയാഗോ അൽമേഡ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഗോളിന്റെ മികവിലാണ് ഇന്നലെ അർജന്റീന സമനില പിടിക്കുന്നത്. അങ്ങനെ അർജന്റീനയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ അവർ ഓൾറെഡി തന്നെ യോഗ്യത നേടിയ ഒരു ടീമാണ്. മറ്റൊരു മാച്ച് മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ brazil ഇന്നലെ പരാഗ്വയ്ക്കെതിരെ ഒന്നേ സീറോയ്ക്ക് വിജയിച്ച ആ യോഗ്യത നേടിയിരിക്കുകയാണ്, ലോകകപ്പിന്റെ യോഗ്യത നേടിയിരിക്കുകയാണ്. ഇന്നലെ മാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ആധികാരിക വിജയം തന്നെ വേണം പറയാം. കാരണം ബോൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുള്ള ആ ഒരു വിജയം, എഴുപത്തിമൂന്ന് പെർസെന്റേജ് ബോൾ കീപ്പ് ചെയ്തു. അതുപോലെ തന്നെ പതിനാല് പതിനൊന്ന് ഷോട്ട് കളിച്ചു, നാല് ഓൺ ടാർഗറ്റിലുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഫൈനൽ തേർഡ്, ആ ഒരു ഫൈനൽ തേർഡ് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കൺവേർട്ട് ഗോളാക്കി കൺവേർട്ട് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അവിടെ ഒരു അല്പം കൂടെ ശ്രദ്ധിക്കേണ്ടെന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ഒരു നമ്പർ നയൻ ഗബ്രിയേൽ ജീസസ് ജീസസ് ഒക്കെ വരാനുണ്ട്. അതുപോലെ തന്നെ നെയ്മർ, ബ്രസീലിയൻ സുൽത്താൻ നെയ്മർ തിരിച്ച് വരാനുണ്ട്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അല്പം കൂടെ ഒന്നും കൂടെ ബ്രസീൽ സൈഡ് ബെറ്റർ ആവും. ഇന്നലത്തെ ആ ഒരു വിജയം നല്ലൊരു ബൂസ്റ്റ് ചെയ്യുന്ന ഒരു വിജയം തന്നെയാണ്. കാരണം പരാഗ്വേ അഞ്ചാം സ്ഥാനത്താണ്. ആ ഒരു ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിന്റും അഞ്ചാം സ്ഥാനത്താണ് അവരുള്ളത്. അവർ ഇതേപോലെ ലോ ലോകകപ്പിന്റെ യോഗ്യതയ്ക്ക് അരികെയാണ് അവർ ഉള്ളത്. അപ്പൊ ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ ബ്രസീലിന്റെ ഒരു സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഡിഫൻസീവ് ആയിട്ട് ഒരു സോളിഡ് പെർഫോമൻസ് ആയിരുന്നു അവർ കണ്ടത്. കാരണം അലക്സാണ്ടർ റിബേറോ എന്ന് പറയുന്ന താരം, ലില്ലിയുടെ ആ ഒരു താരം, അദ്ദേഹവും മാർക്കിനീസും കൂടെ ആ ഒരു ഡിഫൻസ് സോളിഡ് ആക്കിയിരുന്നു. അതുപോലെ തന്നെ വാണ്ടേഴ്സനും സാൻഡ്രോയും, സാൻഡ്രോ അല്പം കൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്ന് തോന്നി തോന്നിപ്പോയി. അദ്ദേഹത്തിനെ ഒരു അറുപത്തിരണ്ടാമത്തെ മിനിറ്റിലൊക്കെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നുണ്ട്. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ കാസിംബായും ബ്രൂണോ ഗിമാരസും കൂടെ പൂന്തു വിളയാടി അത് അങ്ങ് ഭരിച്ചിരുന്നു എന്ന് വേണം പറയാൻ. കാരണം കാസിംബായെ വിമർശിച്ചവർക്കൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസിലൂടെ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തിയിലൂടെ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. കഴിഞ്ഞ കുറെ മത്സരങ്ങളെ നോക്കുകയാണെങ്കിൽ യുണൈറ്റഡിന് വേണ്ടിയും ബ്രസീലിന് വേണ്ടിയും സോളിഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ പഴയ ഒരു ഫിസിക്കാലിറ്റിയും അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാത്യസ് കൂനയും കൂടെ നിന്ന ഒരു നമ്പർ ടെൻ ലെവൽ, ഒരു ഫാസ്റ്റ് നയൻ രീതിക്കൊക്കെ അദ്ദേഹം കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അസിസ്റ്റിലാണ് ഇന്നലെ വിനീഷ്യസ് ജൂനിയർ ആ വിജയ ഗോൾ നേടുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ലെഫ്റ്റ് വിങ് അല്പം കൂടെ ഉണർ ഉണർന്നേ ഉണരേണ്ടതുണ്ട്. കാരണം മാർട്ടിനെല്ലി അല്പം കൂടെ ഒന്ന് ബെറ്റർ ആവേണ്ട ബെറ്റർ ആക്കേണ്ടതുണ്ടെന്നൊക്കെ തോന്നിപ്പോയി. ഇതുപോലെ നോക്കുകയാണെങ്കിൽ നെയ്മറും ഗബ്രിയേൽ ജീസസ് ഒക്കെ വരികയാണെങ്കിൽ അല്പം അല്പം കൂടെ ബെറ്റർ ആവും. അപ്പം ആ ഒരു സൈഡ് ഫൈനൽ തേർഡും കൂടെ അല്പം കൂടെ ബെറ്റർ ആക്കേണ്ടതുണ്ട്. അപ്പം ആഞ്ചലോട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓൾറെഡി ക്വാളിഫൈഡ് ആയി. അപ്പൊ ഇനി വരുന്ന രണ്ട് മാച്ചുകൾ ബ്രസീലിയൻ ടീമിനെ എത്രമാത്രം, ഇതുപോലെ തന്നെ അർജന്റീൻ ടീമിനെ എത്രമാത്രം ഓരോ പൊസിഷൻ ബെറ്റർ ബെറ്റർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആഞ്ചലോട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു പൊസിഷൻ ബെറ്റർ ചെയ്യേണ്ട കളിക്കാരെ എങ്ങനെ കളിപ്പിക്കേണ്ട രീതിക്കൊക്കെ ആ ഒരു തന്ത്രം മെനയേണ്ട ഒരു മാച്ചുകൾ കൂടിയാണ് ആഞ്ചലോട്ടിയെ സംബന്ധിച്ച് രണ്ട് ബാക്കി മാച്ചുകൾ ഉള്ളത്. അപ്പൊ ഇന്നലെ അർജന്റീനയെ സംബന്ധിച്ച് നോക്കിയാൽ അവർ ഓൾറെഡി തന്നെ ക്വാളിഫൈഡ് ആയി. അപ്പം ബ്രസീലും ഇക്വഡോർ ഇതേപോലെ ക്വാളിഫയർ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അപ്പം ഉറുഗ്വയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പോയിന്റ് മാത്രം മതി. അതുപോലെ തന്നെ കൊളംബിയയ്ക്കും രണ്ട് കളി ബാക്കിയുണ്ട്. അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ക്വാളിഫയറിന്റെ ആ ഒരു ഇത് കിട്ടണമെങ്കിൽ അടുത്ത രണ്ട് കളി കൂടെ അവർ ജയിച്ചേ മതിയോ. പരാഗ്വേക്ക് അതേപോലെ ഒരു പോയിന്റ് മാത്രം മതി. അങ്ങനെ സൂപ്പർ മാച്ചിലാണ് ഇന്നലെ നടന്നു പോയത്. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.